ഇന്നത്തെ എൻ്റെ വീഡിയോ പുതിയൊരു റബ്ബർ മരത്തിനെ എങ്ങനെ നന്നായി ടാപ്പിംഗ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. അതുമാത്രമല്ല, പുതിയ ഒരാൾക്ക് rubber tapping ഇതിലൂടെ പഠിച്ചെടുക്കാനും പറ്റും. ഇതൊരു പഴയ കോണൽ മരമാണ്. ഇതിലാണ് നമ്മളിപ്പോൾ ട്രയൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ ഇതിൻ്റെ നല്ലൊരു വശം നോക്കി വെക്കുക. അതിനുശേഷം ഒരു മാർക്ക് ചെയ്യുക. ഒരു ചരട് കൊണ്ട് മൊത്തത്തിൽ റൗണ്ട് ഒന്ന് പിടിച്ചെടുത്തതിന് ശേഷം ചരട് നേരെ പകുതിയാക്കുക. അപ്പോൾ നമുക്ക് മരത്തിൻ്റെ പകുതി കിട്ടി. അത് മരത്തിൻ്റെ അഡ്ഡത്തിൽ വെച്ച് അടുത്ത മാർക്കും കൂടി ചെയ്യുക. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ മരത്തിൻ്റെ നേരെ പകുതി നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം ചെറിയൊരു ലൈൻ ഇട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ചെറിയൊരു ക്രോസോട് കൂടി വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി. ക്രോസ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് മരം ഒരുപാട് നഷ്ടപ്പെടും. ക്രോസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാലൊക്കെ പട്ടയിൽ നിന്ന് വെളിയിലേക്ക് പോകും. ഇതുപോലെ പട്ടയിൽ നിന്നും പാലൊക്കെ വെളിയിലേക്ക് പോകും. ആദ്യം മാർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കത്തി ചരിച്ച് പിടിച്ചിട്ട് മാർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതുപോലെ ബാക്ക് സൈഡും മുമ്പിലത്തെ വശവും നമ്മൾ കുത്തി നിർത്തണം. സാധാരണ ഒരു സീസണിൽ നമ്മൾ ഒരു ചാൻ മരമായിരിക്കും rubber tapping ചെയ്യുന്നത്. ഒന്നര ചാൻ വിട്ടതിന് ശേഷം നമ്മൾ ചില്ല് അടിക്കുക. ഒന്നര ചാൻ വിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ rubber tapping പകുതിയാകുമ്പോൾ ചില്ല് വീണ്ടും മാറ്റി അടിക്കേണ്ടി വരും. ഒരുപാട് ചില്ല് അമർത്തി അടിക്കരുത്. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മരത്തിന് ടച്ചാവും. മരത്തിന് ടച്ചായി കഴിഞ്ഞാൽ അവിടെ അടുത്ത വർഷമാകുമ്പോഴേക്കും മുഴ പൊങ്ങി വരും. നമുക്ക് പിന്നീട് rubber tapping ചെയ്യുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കഴിഞ്ഞ വർഷം ചില്ല് അടിച്ച സ്ഥലത്താണ് ഇപ്പോൾ മുഴച്ചിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ ടാപ്പിംഗ് ആണ്. കത്തിയുടെ മുൻവശത്ത് വലതേ കൈയും കത്തിയുടെ പുറകുവശത്ത് ഇടതേ കൈയും പിടിച്ചിട്ട് വേണം ടാപ്പിംഗ് ചെയ്യാൻ. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൈ മരത്തിന് ടച്ചാകും. ഇതിപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ മാത്രമാണ് മരത്തിന് കത്തി ടച്ചായിട്ടുള്ളത്, വേറെ എവിടെയും ടച്ചായിട്ടില്ല. മരത്തിന് കത്തി ടച്ചായി കഴിഞ്ഞാൽ അവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും, അവിടെ നാര് പോലെ പൊങ്ങി നിൽക്കും.
അങ്ങനെ ടച്ചായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് നേരാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. കത്തി ഒരല്പം മാറ്റി വീണ്ടും ടാപ്പിങ് തുടങ്ങിയാൽ മതി. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ ആയിരിക്കും ക്ലിയർ ക്ലിയറായി കിട്ടുന്നത്. ഇതിപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും മരത്തിന് എവിടെയും ടച്ചായിട്ടില്ല. അറിയണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് കുത്തി നോക്കിയാൽ മനസ്സിലാകും. ഇതിങ്ങനെ കണ്ടോ, പാൽപ്പട്ട മുറിഞ്ഞതേ ഉള്ളൂ. ഞാനൊരു ആറ് വർഷമായി ടാപ്പ് ചെയ്യുന്ന മരമാണിത്. ഞാൻ പഠിച്ചു തുടങ്ങിയതും ഇതേ മരത്തിൽ തന്നെയാണ്. ഇതിനിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും എവിടെയും മുഴ പൊങ്ങി വന്നിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മരത്തിന് രണ്ട് ലൈൻസ് ഇടുന്നുണ്ട്. ആ ലൈൻസ് കടന്നിട്ട് അപ്പുറത്തേക്ക് rubber tapping ചെയ്യരുത്. ടാപ്പിംഗ് ചെയ്യുന്ന സമയത്ത് വളരെ കനം കുറച്ച് വേണം പട്ട കട്ട് ചെയ്ത് കളയാൻ. പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു പ്രശ്നവും വരില്ല. ടാപ്പിംഗ് ചെയ്യുന്ന സമയത്ത് കത്തി മുമ്പിലോട്ട് മാത്രം കട്ട് ചെയ്യുക, ബാക്കിലോട്ട് വലിക്കരുത്. പഠിക്കുന്ന സമയത്ത് എനക്കും ചില അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ഞാൻ തന്നെയാണ് ഇതൊക്കെ മാർക്കിട്ടത്. ഇത് മാർക്കിടുന്ന സമയത്ത് ഇടതേ സൈഡിലേക്കായിപ്പോയി മാർക്കിട്ടത്. അങ്ങനെ കുറേ മരങ്ങൾ ഇടതേ സൈഡിലേക്കാണുള്ളത്. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. പിന്നീട് ഞാനത് തിരുത്താനൊന്നും പോയില്ല, അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അതുകൊണ്ട് ഇപ്പോഴെന്തായെന്ന് വെച്ചാൽ രണ്ട് സൈഡിലേക്കും ടാപ്പിംഗ് ഞാൻ പഠിച്ചു.